നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഇഗ്നിയസ് ലേണിംഗ് അക്കാഡമിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് B.Ed M C ക്യൂവിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എം സി ക്യൂവിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജനറൽ പേപ്പറിലെ ചോദ്യങ്ങളാണ്. അതിലെ നാലാമത്തെ വീഡിയോ ആണിത്, നാലാമത്തെ സെഷനാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ചോദ്യങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടമാകുന്ന ക്ലാസ്സുകൾ ഇഷ്ടമാകുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം അയച്ചു കൊടുക്കുക. അതുപോലെ നന്നായിട്ട് നോട്ട്സൊക്കെ എഴുതി പഠിക്കുക, റിലേറ്റഡ് ഫാക്ട്സ് കൂടുതലായിട്ട് പരമാവധി റിസർച്ച് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. കാരണം വളരെ ഇൻഡെപ്ത് ആയിട്ടുള്ള ചോദ്യങ്ങൾ നെറ്റിനും സീടെറ്റിനും ഒക്കെ ചോദിക്കുന്ന വളരെ ഹയർ ലെവലിലുള്ള ചോദ്യങ്ങൾ പോലും നമ്മുടെ എം സി ക്യൂവിന് ചോദിക്കുന്നുണ്ട്. വിത്ത് ഡേറ്റ് അല്ലെങ്കിൽ വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് എല്ലാ മേഖലയും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പ്രീവിയസ് ചോദ്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് വളരെ സിസ്റ്റമാറ്റിക്കും സീക്വൻഷ്യലുമായിട്ടുള്ള എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു course Igneous Learning Academy provide ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ അംഗമാകാൻ എല്ലാ കൂട്ടുകാരും ശ്രദ്ധിക്കുക. അതിൻ്റെ ഡീറ്റെയിൽസ്, കോഴ്സിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ഫോൺ നമ്പർ, കോൺടാക്ട് നമ്പർ ഇതെല്ലാം നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുള്ളവരെല്ലാം നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ അംഗങ്ങളാകുക. മറ്റു കാര്യങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലോട്ട് പോകാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എജു ഫോർട്ടീൻ എന്ന ഭാഗത്ത് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കാം. The branch of philosophy which deals with theory of values. വാല്യൂസുമായിട്ട് ബന്ധപ്പെട്ട ഫിലോസഫിക്കൽ ബ്രാഞ്ച് ഏതാണ്? വാല്യൂസുമായിട്ട് ബന്ധപ്പെട്ട ഫിലോസഫിക്കൽ ബ്രാഞ്ചാണ് ആക്സിയോളജി. ആക്സിയോളജിയെ തന്നെ രണ്ടായി തിരിക്കാം, aesthetics, aesthetics and ethics. Ethics and aesthetics. Ethics എന്ന് പറഞ്ഞാൽ എന്താണ്? What is good, sorry what is beautiful, സൗന്ദര്യശാസ്ത്രം എന്ന് പറയും. What is beautiful. Ethics എന്ന് പറഞ്ഞാൽ എന്താണ്? What is right, right or what is wrong, what is right and what is wrong. അപ്പോൾ ആക്സിയോളജി എന്ന് പറയുന്നത് എന്താണ്? വാല്യൂസിനെ കുറിച്ച് പറയുന്ന ഫിലോസഫിയുടെ ബ്രാഞ്ച് ആണ്. മെറ്റാഫിസിക്സ് എന്ന് പറയുന്നത് നോളജുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സോറി, മെറ്റാഫിസിക്സ് എന്ന് പറയുന്നത് നേച്ചർ ഓഫ് റിയാലിറ്റി, എപ്പിസ്റ്റമോളജി എന്ന് പറയുന്നത് നോളജ് ആണ്. ഓക്കെ, എപ്പിസ്റ്റമോളജി നോളജ്, മെറ്റാഫിസിക്സ് എന്ന് പറയുന്നത് nature of reality, nature of reality. Okay, nature of reality. ഒരു ചോദ്യം, അടുത്ത ചോദ്യം, who shall be the first responders in disaster management? Disaster management വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്, അത് നന്നായി പഠിക്കണം. ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ ആദ്യമായിട്ട് ഇടപെടുന്നത് ആരായിരിക്കും? ഇപ്പോൾ പ്രളയം ഉണ്ടായി, അല്ലെങ്കിൽ നമ്മുടെ വയനാട് ദുരന്തം ഉണ്ടായി, അപ്പോൾ ആദ്യം ഇടപെടുന്ന ആര് തന്നെയായിരിക്കും? കമ്മ്യൂണിറ്റി ആയിരിക്കും. ലോക്കൽ കമ്മ്യൂണിറ്റിയാണ് ആദ്യം ഇടപെടുന്നത്, local community. Centre of the cyclone, സൈക്ലോണിന്റെ centre ഭാഗം എന്തായിരിക്കും? ഇതൊരു ആക്യുറേറ്റ് ലെവൽ ചോദ്യമാണ്. സൈക്ലോണിന്റെ കേന്ദ്രഭാഗം എന്ന് പറയുന്നത് ലോ പ്രഷർ റീജിയൻ ആയിരിക്കും. സൈക്ലോണിന്റെ സെന്റർ ലോ പ്രഷർ റീജിയൻ ആയിരിക്കും. അപ്പോൾ ആന്റി സൈക്ലോൺ ആണെങ്കിലോ, സൈക്ലോണിന്റെ സെന്റർ എന്ന് പറയുന്നത് സൈക്ലോൺ ആണെങ്കിൽ സൈക്ലോൺ ആണെങ്കിൽ സെന്റർ ലോ പ്രഷർ ആയിരിക്കും. ആന്റി സൈക്ലോൺ ആണെങ്കിൽ സെന്റർ ഹൈ പ്രഷർ ആയിരിക്കും. Okay, anti cyclone.
സുനാമി എന്ന വാക്ക്, സുനാമി എങ്ങനെയാണ് ഉണ്ടാകുന്നത്? കടലിനടിയിലൊക്കെ എർത്ത് ക്വേക്സ് കാരണം അല്ലെങ്കിൽ വോൾക്കാനിക് ഇറപ്ഷൻ കാരണം ഉണ്ടാകുന്നതാണ് സുനാമി. അപ്പോൾ സുനാമി എന്ന വാക്ക് ഏത് ഭാഷയിലെ വാക്കാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ജാപ്പനീസ് വാക്കിലെ വാക്കാണ് സുനാമി. സുനാമി എന്ന വാക്കിന്റെ അർത്ഥം വലിയ കടൽ തിരമാലകൾ എന്നാണ്. സുനാമി ഒരു ജാപ്പനീസ് വാക്കാണ്, സോറി ജാപ്പനീസ് വാക്കാണ് കേട്ടോ, ജാപ്പനീസ് വാക്ക്. സുനാമി ചൈനീസ് അല്ല, ജാപ്പനീസ് ആണ്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് വന്നത് ഏത് വർഷമാണ്? ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് റിപ്പീറ്റഡ് ആയിട്ട് രണ്ടാമത്തെ തവണയാണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിലാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് വരുന്നത്. നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ disaster management act two thousand ഫൈവിലാണ്. ഡിസാസ്റ്റേഴ്സിനെ രണ്ടായി തിരിക്കാം, man manmade disasters and natural disasters. National Institute of Disaster Management, National Institute of Disaster Management എവിടെയാണ്? എവിടെയാണ് അത്? ന്യൂഡൽഹിയിലാണ്. ന്യൂഡൽഹി ഓർത്തു വെച്ചേക്കുക. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് വന്നത് ടൂ തൗസൻഡ് ഫൈവിലാണ്, two thousand five. Wood's Despatch, Wood's Despatch നമുക്കറിയാം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല്, എയ്റ്റീൻ ഫിഫ്റ്റി ഫോർ. വുഡ്സ് ഡെസ്പാച്ചിനെ അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? Magna Carta, Magna Carta of Indian education. Indian എഡ്യൂക്കേഷന്റെ Magna Carta എന്നാണ് വുഡ്സ് ഡെസ്പാച്ചിനെ അറിയപ്പെടുന്നത്, Magna Carta of Indian education. അപ്പോൾ ഈ വുഡ്സ് ഡെസ്പാച്ച് അനുസരിച്ചിട്ട് മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ഏതാണ്? മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ എന്തായിരിക്കണം? വുഡ്സ് ഡെസ്പാച്ച് റീജിയണൽ ലാംഗ്വേജസിന് പ്രാധാന്യം നൽകുന്നു, both Indian languages and English languages, English and Sanskrit. Okay, English and vernacular languages, അതാണ് ശരിയായ ഉത്തരം. Okay, English and vernacular, vernacular എന്ന് പറഞ്ഞാൽ റീജിയണൽ ലാംഗ്വേജ്, റീജിയണൽ ലാംഗ്വേജ്. എന്നാൽ ഇംഗ്ലീഷ് മാത്രം പഠിച്ചാൽ മതി എന്ന് പറഞ്ഞത് മെക്കാളേസ് മിനിറ്റ്സ് ആണ്. മെക്കാളേസ് മിനിറ്റ്സ്, മെക്കാളേസ് മിനിറ്റ്സ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് ഫെബ്രുവരി രണ്ട്, മെക്കാളേസ് മിനിറ്റ്സ്. ഈ മെക്കാളേസ് മിനിറ്റ്സ് ആണ് ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇംഗ്ലീഷ് മാത്രം പഠിച്ചാൽ മതി എന്ന് മെക്കാളേസ് മിനിറ്റ്സ് പറയുന്നു. എന്നാൽ ഇന്ത്യൻ ലാംഗ്വേജസും ഇന്ത്യൻ ലാംഗ്വേജസും വെസ്റ്റേൺ ലാംഗ്വേജസും പഠിക്കണമെന്നാണ് ആര് പറഞ്ഞത്? വുഡ്സ് ഡെസ്പാച്ച് പറഞ്ഞത്. വുഡ്സ് ഡെസ്പാച്ച് വന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാലിലാണ്, eighteen fifty four. Magna Carta of Indian education, Magna Carta of Indian education, Magna Carta of Indian education ഓർത്ത് വെച്ചേക്കുക. The apex body of teacher education, teacher എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും ഉയർന്ന സ്ഥാപനമാണ് N C T E, National Council of Teacher Education, N C T E nineteen ninety ഫൈവിലാണ് N C T വരുന്നത്. അതുപോലെ തന്നെ ടൂ തൗസൻഡ് നയനിൽ N C F N C F T E, National Curriculum Framework for Teacher Education പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. N C F T E, National Curriculum Framework for Teacher Education ആരാണ് തയ്യാറാക്കിയത്? ടീച്ചർ എഡ്യൂക്കേഷന്റെ curriculum framework N C T E ആണ് തയ്യാറാക്കിയത്. Okay, N C R T ആണ് എൻ സി എഫ് തയ്യാറാക്കുന്നത്, National Curriculum Framework. S C R T ആണ് സ്റ്റേറ്റ് കരിക്കുലം ഫ്രെയിംവർക്ക് തയ്യാറാക്കുന്നത്, അല്ലെങ്കിൽ കേരളത്തിലെ കേരള കരിക്കുലം ഫ്രെയിംവർക്ക്. എന്നാൽ നാഷണൽ ലെവലിൽ കരിക്കുലം തയ്യാറാക്കുന്നത് എൻ സി എഫ് ആണ്, N C R T, N C F. ഇനി N C F T E, National Curriculum Framework for Teacher Education two thousand നയനിലാണ് അത് കൊണ്ടുവന്നത്, എൻ സി ടി ആണ്, എൻ സി ടി.
Not an advisory board of education. Advisory board അല്ലാത്തത് ഏതാണ്? അഡ്വൈസറി ബോർഡ് അല്ലാത്തത് എച്ച് ആർ ഡി സി ആണ്. കെയ്ബ് ആണ് ഏറ്റവും ആദ്യത്തേത്, നയൻറ്റീൻ ട്വൻറ്റീസിലാണ് അത് ഡെവലപ്പ് ചെയ്യുന്നത്. യു ജി സി ഒരു അഡ്വൈസറി ബോഡിയാണ്, നയൻറ്റീൻ ഫിഫ്റ്റി ത്രീയിലാണ് യു ജി സി വരുന്നത്. എന്നാൽ യു ജി സി ഒരു ഓട്ടോണമസ് ബോഡി ആയത് നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിലാണ്. ഓക്കെ, രണ്ട് ഡേറ്റും പഠിച്ചു വെച്ചേക്കുക. U G C found ചെയ്തത് നയൻറ്റീൻ ഫിഫ്റ്റി ത്രീയിൽ, എന്നാൽ യു ജി സി ഒരു ഓട്ടോണമസ് ബോഡി ആയത് നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിൽ. N C R T nineteen sixty വണ്ണിലാണ് വന്നത്. N C R T N C R T ആണ് എന്ത് കൊണ്ടുവരുന്നത്? N C F T E കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ നാഷണൽ ലെവലിൽ എഡ്യൂക്കേഷനകത്ത് റിസർച്ച് ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. നാഷണൽ ലെവലിൽ കരിക്കുലം, അതുപോലെ തന്നെ ടെക്സ്റ്റ് ബുക്ക്, ഹാൻഡ് ബുക്കൊക്കെ തയ്യാറാക്കുന്നു. ഹാൻഡ് ബുക്കൊക്കെ തയ്യാറാക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന എൻ സി ആർ ടി എന്ന് പറയുന്നത്. അപ്പോൾ CAIB, Central Advisory Board of Education, U G C University Education University Grants Commission. University Grants Commission recommend ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ രാധാകൃഷ്ണൻ കമ്മീഷനാണ്. Radhakrishnan commission Radhakrishnan commission U G C. U G സിയുടെ ആദ്യത്തെ ചെയർമാനായിരുന്നു S S Bhatnagar. S S Bhatnagar S S Bhatnagar U G സിയുടെ ആദ്യത്തെ ചെയർമാനായിരുന്നു. ഓക്കെ, മെക്കാളെയുടെ മിനിറ്റ്സ്, മെക്കാളീസ് മിനിറ്റ്സ് നമ്മൾ പറഞ്ഞു. Oriental Occidental controversy, Oriental Occidental controversy Occidental controversy അവസാനിപ്പിച്ചത് മെക്കാളീസ് മിനിറ്റ്സ് വന്നതിന് ശേഷമാണ്. മെക്കാളീസ് മിനിറ്റ്സ് മെക്കാളീസ് മിനിറ്റ്സ് കൊണ്ടുവരുന്നു. അങ്ങനെ ഇന്ത്യയിൽ ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ വെസ്റ്റേൺ എഡ്യൂക്കേഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ മാത്രം. അപ്പോൾ അത് എന്നാണ് കൊണ്ടുവന്നത് എന്നാണ് ചോദ്യം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് ഫെബ്രുവരി രണ്ടാം തീയതിയാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് ഫെബ്രുവരി രണ്ടാം തീയതി. അപ്പോൾ ഇത്രയും ആക്യുറേറ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉത്തരം എഴുതണമെങ്കിൽ കൃത്യമായിട്ടുള്ള പഠനം അതിന് ആവശ്യമുണ്ട്. അതിനനുസരിച്ചുള്ള ഒരുക്കം നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. Okay, Macaulay's minutes eighteen fifty eighteen thirty five February രണ്ടിനാണ്. ഓറിയന്റൽ ഓക്സിഡന്റൽ കോൺട്രവേഴ്സി. ആ കോൺട്രവേഴ്സി ഇത്രയേ ഉള്ളൂ. ഇന്ത്യയിലെ ഏത് ഭാഷയാണ് പഠിപ്പിക്കേണ്ടത്? ഇന്ത്യൻ രീതിയിലാണുള്ള വിദ്യാഭ്യാസത്തിനാണ് ഓറിയന്റൽ എന്ന് പറയുന്നത്. ഓക്സിഡന്റൽ എന്ന് പറയുമ്പോൾ വെസ്റ്റേൺ എഡ്യൂക്കേഷൻ ആണ്. അപ്പോൾ വെസ്റ്റേൺ എഡ്യൂക്കേഷനാണ് മെക്കാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. വെസ്റ്റേൺ എഡ്യൂക്കേഷൻ ഇന്ത്യയിൽ ഇംപ്ലിമെന്റ് ചെയ്തത് മെക്കാളെ ആണ്, എയ്റ്റീൻ തേർട്ടി ഫൈവ് ഫെബ്രുവരി രണ്ട്. അടുത്തൊരു ചോദ്യം, the purpose of formative evaluation. Formative evaluation എന്ന് പറയുന്ന കൺസെപ്റ്റ് അല്ലെങ്കിൽ ഫോർമേറ്റീവ് സമ്മേറ്റീവ് ഇവാലുവേഷൻ എന്നൊക്കെ പറയുന്ന കൺസെപ്റ്റുകൾ കൊണ്ടുവന്നത് ഇവാലുവേഷൻ തെസറസ്, ഇവാലുവേഷൻ തെസറസ് എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഈ പുസ്തകം എഴുതിയത് മൈക്കിൾ സ്ക്രീവനാണ്. My Mikhail Scriven Mikhail സ്ക്രീവനാണ് ഈ രണ്ട് കൺസെപ്റ്റുകൾ ഫോർമേറ്റീവ് ഫോർമേറ്റീവ് അസസ്മെന്റ് അതുപോലെ തന്നെ സമ്മേറ്റീവ് അസസ്മെന്റ് എന്നിവ കൊണ്ടുവന്നത്. സമ്മേറ്റീവ് എന്ന് പറയുമ്പോൾ എൻഡ് നേച്ചറിലുള്ളതാണ് സമ്മേറ്റീവ്. ഫോർമേറ്റീവ് എന്ന് പറയുമ്പോൾ ഓൺ ഗോയിങ് ആയിട്ടുള്ള ഇവാലുവേഷൻ ആണ്, ഓൺ ഗോയിങ് ഇവാലുവേഷൻ ആണ്. അപ്പോൾ ഇവിടെ ചോദ്യം, ഫോർമേറ്റീവ് ഇവാലുവേഷന്റെ പർപ്പസ് എന്താണ്? എന്തിനാണ് ഫോർമേറ്റീവ് ഇവാലുവേഷൻ? ഫീഡ്ബാക്ക്, കുട്ടികൾക്ക് ഫീഡ്ബാക്ക് കൊടുക്കുന്നതിനും അധ്യാപകന് സ്വന്തമായി ഫീഡ്ബാക്ക് കിട്ടുന്നതിനുമൊക്കെ നമുക്ക് എന്ത് ഉപയോഗിക്കാം? ഫോർമേറ്റീവ് ഇവാലുവേഷൻ ഉപയോഗിക്കാം. ഫോർമേറ്റീവ് എന്ന് പറയുന്നത് പ്രോസസ് ഓറിയന്റഡ് ആണ്, പ്രോസസ് ഓറിയന്റഡ് ആണ്. അതുപോലെ തന്നെ ലേണർ സെൻട്രിക് ആണ്, ലേണർ സെൻട്രിക് ആണ്. അതുപോലെ തന്നെ ഇത് Learning and teaching, learning teaching and evaluation, evaluation at a time, at a time ഒരേ സമയം തന്നെ ലേണിംഗും ടീച്ചിങ്ങും ഇവാലുവേഷനും ഒക്കെ ഒരുമിച്ച് നടക്കുന്നതിനെയാണ് ഫോർമേറ്റീവ് ഇവാലുവേഷൻ എന്ന് പറയുന്നത്. Formative evaluation. Okay, best way of protecting data. Data protect ചെയ്യാൻ, നിങ്ങളുടെ കമ്പ്യൂട്ടറിലെ ഡേറ്റ പ്രൊട്ടക്ട് ചെയ്യാൻ എന്ത് ചെയ്യണം? ബാക്കപ്പ് കൃത്യമാക്കിയാൽ മതി. Backups of the data. The concept of life space. Life space എന്ന കൺസെപ്റ്റ് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഒരു ജെസ്റ്റാൾട്ട് സൈക്കോളജിസ്റ്റ് ആണ് കട്ട് ലെവിൻ. കട്ട് ലെവിൻ ആണ് ലൈഫ് സ്പേസ്. അതുപോലെ തന്നെ life space, life space, field theory, field theory, അതുപോലെ തന്നെ ആക്ഷൻ റിസർച്ച് എന്ന ടേം ഇൻട്രൊഡ്യൂസ് ചെയ്തു. ആക്ഷൻ റിസർച്ച്, ആക്ഷൻ റിസർച്ച്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഇക്വേഷനാണ് B is equal to F of P E. Behaviour is the function of person and his environment. Behaviour is the function of person and his environment. B is equal to F of P E എന്ന് പറയുന്ന ഇക്വേഷനൊക്കെ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കട്ട് ലെവിനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സോഷ്യൽ സൈക്കോളജിയുടെ ഫാദറാണ് Kurt Lewin. Social psychology, father of social psychology and father of action research, father of action research and father of social psychology. Action research and minority problem എന്ന് പറയുന്ന ഒരു റിസർച്ച് വർക്ക് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. Action research and minority problem. Okay, ഇത്രയും കാര്യങ്ങൾ കട്ട് ലെവിനെ കുറിച്ച് മനസ്സിലാക്കുക. കട്ട് ലെവിൻ ഒരു ജെസ്റ്റാൾട്ട് സൈക്കോളജിസ്റ്റ് ആണ്, ആക്ഷൻ റിസർച്ചിന്റെ ഫാദറാണ്, സോഷ്യൽ സൈക്കോളജിയുടെ ഫാദറാണ്. Life space, field theory, action research, B is equal to F of P E, ഇതെല്ലാം ആരുമായി ബന്ധപ്പെട്ടതാണ്? ഇതെല്ലാം കട്ട് ലെവിനുമായിട്ട് ബന്ധപ്പെട്ടത് ആണ്. Most effective method of character formation. ഏറ്റവും എഫക്റ്റീവ് മെത്തേഡ് എന്താണ്? ക്യാരക്ടറൈസേഷൻ അല്ലെങ്കിൽ ക്യാരക്ടർ ഫോർമേഷന്റെ ഏറ്റവും നല്ല മെത്തേഡ് എന്താണ്? Rewarding virtuous behaviours and presenting high character model. High character മോഡലുകളെ കുട്ടികൾക്ക് നൽകുക, മോഡലിംഗ് ആണ് ഏറ്റവും നല്ലത്. മോഡലിങ്ങിനെ കുറിച്ച് പറയുന്ന തിയറി ഏതാണ്? Social cognitive learning theory. Social cognitive learning theory. Okay, മോഡലിങ്ങിനെ കുറിച്ച് പറയുന്നു. Which school of philosophy of education advocated project method? Project method advocate ചെയ്തത് ആരാണ്? അത് ആരാണ്? നമുക്കറിയാം, പ്രാഗ്മാറ്റിസം ആണ്. പ്രാഗ്മാറ്റിസത്തിൽ തന്നെ ആരാണ് പ്രോജക്ട് മെത്തേഡ് കൊണ്ടുവരുന്നത്? W H Kilpatrick. W H Kilpatrick W H Kilpatrick ആണ് പ്രോജക്ട് മെത്തേഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്.